യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാക്കൾക്ക് പരിക്ക്. മൂത്തേടം പടുക്ക വനത്തിനുള്ളിലെ ഉച്ചക്കുളം നഗറിലെ ചാത്തന്റെ മകൻ അരുൺ, മണിയുടെ മകൻ സുധീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്.
അതിന്റെ ഇടയിൽ ആന റോട്ടിൽ നിന്നിട്ട് ഒരൊറ്റ അടി അടിച്ചതാണ്. അതിൽ ഞങ്ങൾ രണ്ടാളും വീണിട്ട് അത് ഇതിൽ തന്നെ ഓൻ കഴിച്ചിലായത് കൊണ്ട് ഞാൻ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക.
എപ്പോഴാ സമയം?
ഒരു അഞ്ചര ടൈമിൽ.
നടന്നു പോകായിരുന്നു?
ഏ ബൈക്കിന്.
ബൈക്കിന്.
ബൈക്കിന് പോയതാണ്.
ആന ബൈക്ക് തട്ടി മറിച്ചു?
ഏ തട്ടി.
ആന ബൈക്ക് തട്ടി മറിച്ചു.
എവിടെ വെച്ചാ സംഭവം?
അത് കൽക്കുളം, ഉച്ചക്കുളം.
ചെക്കുളം കാടിന്റെ ഉള്ളിലാണോ?
എന്താ പരിക്കെന്താ ഉള്ളത്?
ഏ ആ കാ കാടിന്റെ ഉള്ളിൽ.
കാടിന്
എന്താ പരിക്കുള്ളത്? മറ്റേക്ക് പരിക്കുണ്ട് അല്ലേ?
അവനക്ക് ചെറിയൊരു പ്രശ്നം. ഓൻ വണ്ടിയെ കൊണ്ട് ഞാൻ കഴിച്ചിലായി പോയതാണ് മാത്രം.
എന്താ നിങ്ങളുടെ പേരെന്താ?
അല്ലെങ്കിൽ എന്നെ ആന ശരിയാക്കും.
നിങ്ങളുടെ പേരെന്താ?
അരുൺ.
മറ്റാളെ പേരോ?
സുധീഷ്.
സുധീഷ്.
ഒറ്റ ആനയുള്ളൂ?
ഏ കൂട്ടം തന്നെയാണ്. ആ കൂട്ടത്തിൽ ഒരുത്തൻ റോഡിൽ വിലങ്ങിട്ട് നിൽക്കില്ല റോഡിൽ.
ആനക്കൂട്ടായിരുന്നോ?
ഏ ആ കൂട്ടം, ആ കൂട്ടത്തിൽ.
ആനക്കൂട്ടായിരുന്നോ?
സ്ഥിരം പോണ തന്നെയാണ് എല്ലാവരും അല്ലേ?
ആ സ്ഥിരം പോണ വഴി തന്നെയാണ്. പെട്ടെന്ന് ആന വിലങ്ങിട്ടുന്ന ടൈമാണെന്ന് അറിയില്ല. റോട്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോയപ്പോ അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല വളവിലായിട്ട്.
വെള്ളിയാഴ്ച വൈകിട്ട് ആറരയോടെയാണ് സംഭവം. മൂത്തേടം ചീനിക്കുന്നിൽ പോയി ബൈക്കിൽ ഉച്ചക്കുളം നഗറിലേക്ക് തിരിച്ചു പോകുകയായിരുന്നു ഇരുവരും. വനപാതയിലെ വാച്ച് ടവറിന് ഏതാനും മീറ്ററുകൾ അകലെ വെച്ച് കാട്ടാന ആക്രമിക്കുകയായിരുന്നുവെന്നാണ് യുവാക്കൾ പറയുന്നത്. വിവരമറിഞ്ഞെത്തിയ വനപാലകരാണ് ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. അരുണിന് കാലിനും കൈക്കും പരിക്കുണ്ട്. ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ ചികിത്സ നൽകി വീട്ടിലേക്ക് മടങ്ങി. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.